ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ പിന്നെ ഈ നിക്കിയ സുന്നഹദോസിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ നമ്മുടെ ഫാദേഴ്സ്, ചർച്ച് ഫാദേഴ്സ്, 318 പിതാക്കന്മാർ വിശ്വാസ പ്രമാണം രേഖപ്പെടുത്തുമ്പോൾ അവിടെ ആദ്യത്തെ വരി രേഖപ്പെടുത്തുകയാണ്: സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ചുമ്മാതെ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നതെന്നല്ല പറയുന്നു. ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ സൃഷ്ടാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. No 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 no. വിശ്വാസ പ്രമാണം തുടങ്ങുകയാണ്, സർവശക്തിയുള്ള പിതാവായി. We believe God as our Father. It's a great statement. ഇത്രയും ശക്തമായ, ഇത്രയും ധീരമായ ഒരു പ്രസ്താവന. നമ്മുടെ വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞാൽ അന്ധകാര ശക്തികളെ മുഴുവൻ തകർക്കുക. അതുകൊണ്ടാണ് സുറിയാനി സഭയിലെ എല്ലാ പ്രാർത്ഥനകളും വിശ്വാസ പ്രമാണത്തോടെ അവസാനിക്കും. വിശ്വാസപ്രമാണം പറയുന്നതോടുകൂടെ പൈശാചിക മണ്ഡലങ്ങൾ തകർക്കപ്പെടും. ഞാൻ ഓർക്കാണ്, ഇന്നേക്കൊരു 30 വർഷം മുമ്പ് ഞാൻ ചെറിയ പ്രാർത്ഥനാ കൂട്ടായ്മകളൊക്കെ നടത്തുന്ന ഒരു കാലമാണ്. അന്ന് ഒരു വല്യമ്മ മരിക്കാൻ കിടക്കുകയാണ്. 5 ദിവസമായി. ഡോക്ടർമാരെല്ലാം ഉപേക്ഷിച്ചവർ മരിക്കണം. പക്ഷെ അവരുടെ ജീവൻ വിട്ടുപോകുന്നില്ല. ഡോക്ടർമാർക്ക് അറിയത്തില്ല എന്തുകൊണ്ടാണ്. അവരുടെ വീട്ടുകാരെല്ലാം വിഷമിച്ചു. ഇവര് ഭയങ്കര പരാക്രമപ്പെട്ടിങ്ങനെ ആ കട്ടിൽ കിടക്കുക. ഞാൻ ചെറിയൊരു പ്രാർത്ഥനായോഗം നടത്തുന്നുണ്ട്. ഞാനന്ന് Jacobite സഭയിലാണ്. അപ്പോ ഈ വല്യമ്മയുടെ ബന്ധുക്കള് എന്നെ വിളിപ്പിച്ചു. എന്നോട് പറഞ്ഞു, ഈ അമ്മച്ചിയുടെ ജീവൻ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല, കാരണം ഡോക്ടർമാർ ഉപേക്ഷിച്ചു. ജീവൻ വിട്ടുപോകാതെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇനിയൊരു തിരിച്ചുവരവില്ല, കാരണം 93 വയസ്സായി. ഞാൻ വിളിച്ചു, എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്? അപ്പൊ ഞാൻ അവർ വിളിച്ചനുസരിച്ച് ഞാൻ അവിടെ ചെന്നു. നിങ്ങളിപ്പോ ചിന്തിക്കാതിരിക്കും ഇതെന്തൊരു കാര്യം പറയും. ഞാൻ പറഞ്ഞു, നമ്മുടെ പിതാക്കന്മാർ വിശ്വാസ പ്രമാണം, that is the powerful tool. ഒരുമിച്ച് വിശ്വാസ പ്രമാണം പറയാം, മറ്റൊരു പ്രാർത്ഥനയും. ആ കട്ടിലിന് ചുറ്റും ഏകദേശം 11 പേരുണ്ടായിരുന്നു. ആ 11 പേര് ഒരുമിച്ച് നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി കാതോലികവും ശ്ലൈഹികവുമായ ഏക വിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മച്ചിയുടെ ജീവൻ പറന്നു. ഇനി ഒരാളെ കൊല്ലാനുള്ളതാണ് വിശ്വാസ പ്രമാണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പവർഫുൾ. വിശ്വാസ പ്രമാണം ദിവസം 7 പ്രാവശ്യം പറയണം ഒരു സത്യവിശ്വാസി. നിങ്ങൾക്ക് 7 പ്രാവശ്യം പറയാൻ പറ്റുന്നില്ലെങ്കിലും 2 പ്രാവശ്യം അറ്റ്ലീസ്റ്റ് പറയണം. എന്നെ സംബന്ധിച്ച് ഞാനൊരു 20 പ്രാവശ്യമെങ്കിലും ദിവസവും വിശ്വാസ പ്രമാണം. കാരണം ഞാൻ എപ്പോഴും എനിക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം വിശ്വാസം, കാറെ പോകുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. That is the food of our soul. നമ്മുടെ ആത്മാവിന്റെ ഭക്ഷണം വിശ്വാസപ്രമാണം. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ചാന്റ് ചെയ്തുകൊണ്ടിരിക്കണം. രണ്ട് കാര്യമാണ് എപ്പോഴും ചാന്റ് ചെയ്യേണ്ടത്. ഒന്ന്, വിശ്വാസ പ്രമാണം ചാന്റ് ചെയ്യണം. രണ്ട്, കുറിയലൈസോൻ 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 എന്ന് ചാന്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ ചാന്റിന് നിങ്ങൾക്ക് എപ്പോൾ ബ്രേക്ക് വരുന്നു അപ്പോൾ നിങ്ങൾ തുടങ്ങണം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കും മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശം സത്യ ദൈവത്തിൽ നിന്ന് സത്യ ജനിച്ചതിന് സൃഷ്ടിയല്ലാത്തവൻ സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവന് തന്നെ സകലവും നിർമ്മിക്കപ്പെട്ടവൻ മനുഷ്യൻ. ഈ വിശ്വാസ പ്രമാണം നിങ്ങൾ പറയുമ്പോൾ അത് സാത്താനെതിരായിട്ട്, സാത്താന്റെ രാജ്യത്തിനെതിരായിട്ടുള്ള, അവന്റെ ആധിപത്യത്തിനെതിരായിട്ടുള്ള അതിശക്തമായ കവചമാണ്. അവന്റെ എല്ലാത്തരം അക്രമങ്ങളെയും ചെറുക്കുവാനുള്ള ഖഡ്ഗമാണ്. വിശ്വാസ പ്രമാണം is a powerful tool of a Christian. ഇത് നമ്മൾ പിതാക്കന്മാർ നമുക്ക് തന്നിട്ടുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് സുറിയാനിക്കാര് അതിന്റെ ശക്തി മനസ്സിലാക്കുന്നില്ല. അപ്പോൾ വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു ക്രീഡൽ സ്റ്റേറ്റ്മെന്റ് അല്ല, it is a powerful weapon. അതിശക്തമായ ഒരു ആയുധമാണ്. നിങ്ങൾ വിശ്വാസ പ്രമാണം പറഞ്ഞു നോക്കുക. പൈശാചിക ബാധയുള്ള വീടുകൾക്കകത്ത് നിന്ന് നിങ്ങൾ വിശ്വാസ പ്രമാണം പറ. അതിന് പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാരെ എക്സോർസിസം നടത്താൻ വേണ്ടി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടത് Orthodox ഇലെ ഒരു മേൽപ്പെട്ടക്കാരൻ പെന്തക്കോസ്തിലെ പാസ്റ്ററെ വിളിച്ച് ഭൂതത്തെ ഇറക്കാൻ വേണ്ടി എത്രയോ ധൈര്യമാണ്. Shame on you, shame on you, shame on you. നിങ്ങൾ ഉറച്ചു നിന്ന വിശ്വാസ പ്രമാണം പറഞ്ഞാൽ പോകാത്തതായിട്ട് ഒരു ദുഷ്ടശക്തിയുമില്ല. ഞാൻ ഗ്യാരണ്ടിയാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. പോകാത്തതായിട്ട് ഒരു ദുഷ്ടശക്തിയില്ല. അതുകൊണ്ട് പൈശാചിക ശക്തികളാൽ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ, നിങ്ങൾ ഹോണ്ട് ചെയ്യപ്പെടുന്നെങ്കിൽ, നിങ്ങളുടെ ഭവനമാകട്ടെ നിങ്ങളുടെ ജീവിതമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൈശാചിക ശക്തി നിങ്ങളെ പോരാടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ chant the creed, Nicene creed chant ചെയ്താൽ എല്ലാ ദുഷ്ടശക്തികളും വിട്ടുമാറിപ്പോകും. അതുകൊണ്ട് എല്ലാ ദുഷ്ടശക്തികളും വിട്ടുമാറുവാൻ ശക്തിയുള്ള ഒന്നാണ് that creed. ആ ക്രീഡ് പറഞ്ഞാൽ മതി, എല്ലാ ശക്തികളും മാറും. ഞാൻ ഗ്യാരണ്ടി തരികയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഈ അമേരിക്കയിൽ ഓരോ സാധനം വിൽക്കുമ്പോൾ മണി ബാക്ക് ഗ്യാരണ്ടി എന്ന് കാണാൻ പറ്റും. It's a money back guarantee. നിങ്ങൾ പറഞ്ഞു നോക്കുക, അപ്പൊ അറിയാം നിങ്ങൾക്ക് അതിന്റെ പവർ എന്നാണ്. വലിയ അനുഭവപ്പെടുന്ന ശക്തിയിൽ അത് പൊട്ടും. അപ്പൊ ഈ ക്രീഡൽ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്കൊരു കാര്യം അറിയോ? സുറിയാനി സഭയിൽ നിന്ന് മോഷ്ടിച്ചത് അല്ലെങ്കിൽ കോപ്പി അടിച്ച അല്ലാതെ ഒന്നും ഈ ഇസ്ലാമുകൾക്ക് മുസ്ലിങ്ങൾക്കില്ല. മുഴുവൻ കോപ്പി അടിച്ച, ഭാഷ പോലും കോപ്പി അടിച്ച.
ആരാധന രീതി കോപ്പി അടിച്ച ക്രീഡൽ സ്റ്റേറ്റ്മെന്റ്. അവരുടെ ആരാധന നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവര് നിസ്കാരം എന്ന് പറയും, 5 നേരം ദിവസം നിസ്കരിക്കുന്ന സെയിം കാര്യമാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്കത് തന്നെ നമ്മുടെ പിതാക്കന്മാരെന്ന്, പക്ഷെ നമുക്കറിയത്തില്ല. ഒരേ കാര്യം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ വിശ്വാസ പ്രമാണം നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണ്. റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് പവറായി തീരും. ഇത് ഇവിടുന്ന് കോപ്പി അടിച്ചാണ് അവര്. ഇത്രയും വിശാലമല്ല അവരുടെ ആരാധന. നമുക്കിപ്പോ പെന്തക്കോസ്തിൽ ആരാധന കഴിയുമ്പോൾ ഓരോ ദിവസം ഓരോ പാട്ട് പാടുക, ഓരോരുത്തർ പാട്ട് എഴുതുക, അത് പാടുക. No, it's a creedal statement ആണ്. അത് റിപ്പീറ്റ് ചെയ്ത്. അപ്പൊ നമ്മുടെ ഈ അവര് അവരുടെ ക്രീഡാണ് പറയുന്നത്. ഇപ്പൊ അള്ളാഹു അക്ബർ യാ ഇലാഹി ഇല്ലല്ലാഹി എന്നൊക്കെ പറഞ്ഞ് അവര് മുഹമ്മദ് റസൂലി ഇല്ലല്ല ഇവര് പറയുന്നില്ല എന്ന് അവരുടെ ക്രീഡ. അപ്പൊ അതുകൊണ്ടാണ് അവര് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അവർ വളരുന്ന കണ്ടിട്ടില്ലേ? പക്ഷെ അത് ഒറിജിനലി നമ്മളിൽ നിന്നാണ് അവർ കടമെടുത്തത്. അല്ലെന്ന് അവർ പോലും പറയത്തില്ല. അറബിക് ലാംഗ്വേജിന്റെ സ്ക്രിപ്റ്റ് പോലും സുറിയാനി ഭാഷയുടെയാണ്. ഇപ്പൊ എല്ലാ ആരാധന രീതിയും എല്ലാം അഡോപ്റ്റ് ചെയ്യപ്പെട്ടാണ്. പക്ഷേ അവരെന്ത് ചെയ്തു? അഡ്ഹർ ചെയ്തു അതിനോട്. അവർ വിട്ടുമാറിയില്ല. 1600 വർഷം അവരെന്ത് ചെയ്തു? 1400 വർഷം കഴിഞ്ഞു. അപ്പൊ അവരത് അഡഹർ ചെയ്ത് അവർ നിൽക്കുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ കാലത്തിന്റെ നീക്കത്തിൽ കോംപ്രമൈസിന് തയ്യാറായി. ആ കോംപ്രമൈസിൽ നമ്മൾ സകലം നഷ്ടപ്പെട്ട് ഇന്ന് നമുക്ക് നമ്മുടെ വിശ്വാസ പ്രമാണത്തിന്റെ പവർ അറിയത്തില്ല. അതുകൊണ്ട് ഞാനിന്നിപ്പോ ഈ ലൈവില് നിങ്ങളെ പ്രബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ദൈവം നമ്മുടെ പിതാവാണെന്നുള്ള ആ കൺവിക്ഷൻ, ആ conviction is a great conviction. അപ്പൊ ആ കൺവിക്ഷനാണ് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ആദ്യം വന്നിരിക്കുന്നത്. അപ്പൊ it's A spiritual ടൂളാണ്, ആത്മീക ഉപകരണമാണ്. It's A spiritual weapon, ആത്മീക ആയുധമാണ്. അപ്പൊ അന്ധകാര ശക്തികളോട് പൊരുതുവാനുള്ള ആത്മീക ആയുധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതുകൊണ്ടാണ് നമ്മുടെ വിശ്വാസ പ്രമാണം തുടങ്ങുമ്പോൾ അങ്ങോട്ട് പറയുന്നത് സർവശക്തിയുള്ള പിതാവായി. അവിടെ പൊട്ടുകയാണ്. നമ്മൾ ഈ പെന്തക്കോസ്തുകാർ പറയുന്നത് നമ്മൾ കേട്ടില്ലേ, പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ടട്ടെ, ഒന്നും പൊട്ടത്തില്ല. ഞാൻ 25 കൊല്ലം അതിനകത്തൊന്നും ഒന്നും പൊട്ടുന്ന കണ്ടിട്ടില്ല. പക്ഷെ വിശ്വാസ പ്രമാണം നിങ്ങൾ recite ചെയ്താൽ അവിടെ പൊട്ടാത്തതായിട്ടൊന്നുമില്ല. സകലത് പൊട്ടും. You will be blessed, immensely blessed. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ വിശ്വാസ പ്രമാണം recite ചെയ്യാൻ തുടങ്ങണം. കാണാതറിയാൻ പാടില്ലാത്തവർ ഇമ്മീഡിയറ്റ് ആയിട്ട് കാണാൻ പഠിച്ചോണം. പഠിച്ചിട്ട് നിങ്ങൾ പറയണം സർവശക്തിയുള്ള പിതാവായി എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോൾ അവിടെയാണ് ആ പിതാ, സർവശക്തിയുള്ള പിതാവ്, all knowing almighty father.
അതോറിറ്റിയുണ്ട്. അതോറിറ്റിയെ നമ്മൾ അക്നോളജ് ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ ഗ്രേറ്റ് അഫെക്ഷൻ, വലിയൊരു സ്നേഹബന്ധമുണ്ട്. കാരണം recognise him as our father, our heavenly father. വിശ്വാസ പ്രമാണം പറയുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അവന്റെ അധികാരം സകല പ്രാഭവത്തോടും വെളിപ്പെടുന്നു. അതോടൊപ്പം തന്നെ ആ വലിയ സ്നേഹബന്ധത്തിലേക്ക് നമ്മൾ എലിവേറ്റ് ചെയ്യപ്പെടുക, അവൻ നമ്മളെ ചേർത്തണയ്ക്കുക. അതുകൊണ്ട് വിശ്വാസ പ്രമാണം ഒരു വിശ്വാസി ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ അത് ചൈൽഡ് ഓഫ് ഗോഡ്. നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? സർവശക്തിയുള്ള പിതാവായി. എന്തൊരു സ്നേഹമാണ് നമ്മുടെ മേൽ വർഷിക്കപ്പെടുന്നതെന്നറിയാമോ ആ സമയത്ത്? അതാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം എത്ര വലിയ സ്നേഹമാണ് നമ്മുടെ മേൽ വർഷിക്കപ്പെടുന്നത്. We can feel that love, we can feel that presence. വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ നമ്മൾ അതങ്ങ് ഫീൽ ചെയ്യണം. Behold what manner of love the Father has given unto us. കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം പിതാവ് എത്ര വലിയ സ്നേഹമാണ് നമ്മുടെ മേൽ വർഷിക്കുന്നത്. നമ്മൾ ആ ക്രീഡ് ഏറ്റു പറയുമ്പോൾ, ആ വിശ്വാസ പ്രമാണം ഏറ്റു പറയുമ്പോൾ, യോഹന്നാൻ ശ്ലീഹ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ യോഹന്നാൻ ശ്ലീഹ എന്റെ വലത്തുവശത്ത് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലുകയാണ്. അപ്പൊ ഞാൻ പറയുകയാണ് സർവശക്തിയുള്ള പിതാവായി. അപ്പൊ യോഹന്നാൻ എന്നെ ഇങ്ങനെ തോണ്ടി വെച്ച് പറയണം, ഓ കാൺമീൻ എത്ര വലിയ സ്നേഹമാണ് ആ പിതാവ് നമ്മുടെ മേൽ വർഷിച്ചത്. യെസ്, ഞാൻ യോഹന്നാനെ നോക്കിയിട്ട് പറയാണ്, യോഹന്നാൻ ശരിയാണ്, എത്ര വലിയ സ്നേഹമാണ്. Behold what manner of love this Father has given unto us. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർഫുൾ. ബന്ധനങ്ങളെ മുഴുവൻ തകർക്കുകയാണ്, അന്ധകാരത്തിന്റെ കോട്ടകളെ മുഴുവൻ തകർക്കുകയാണ്, നമ്മുടെ ഹൃദയത്തിലേക്ക് വെളിച്ചത്തെ കൊണ്ടുവരികയാണ്, നമ്മൾ ദൈവത്തിൽ നിന്നുള്ള അകലത്തെ മാറ്റിക്കളയുകയാണ്, ദൈവത്തോട് നമ്മളെ അടുപ്പിക്കുകയാണ്, സ്വർഗത്തിലേക്ക് നമ്മളെ എലിവേറ്റ് ചെയ്യുകയാണ്, പ്രകാശം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ പൂരിതമാക്കുകയാണ്, അന്ധകാരത്തെ നിഷ്കാസനം ചെയ്യുകയാണ്. ഇവിടെ ഇതാ പ്രകാശത്തിൽ നിറഞ്ഞ്, വിശ്വാസത്തിൽ നിറഞ്ഞ്, സ്നേഹത്തിൽ നിറഞ്ഞ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുന്നു. വിശ്വാസ പ്രമാണം തുടങ്ങുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലുന്ന ഓരോ വ്യക്തികളും അത് നിർവികാരതയോടെ, നിസ്സംഗതയോടെ ചൊല്ലാതെ അത് ഹൃദയപൂർവം ആവേശ തിമിർപ്പിൽ, ആ സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ, ആ സ്വർഗീയ അഫക്ഷനെ അനുഭവിച്ചുകൊണ്ട് ചൊല്ലണം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. He is almighty, he is all knowing And he is omniscient God, the omnipresent God, but still he is our Father. ഈ സർവശക്തനായ, സർവജ്ഞാനിയായ, സർവവ്യാപിയായ ഈ ദൈവത്തെ പിതാവെന്ന് തിരിച്ചറിയുന്നു. That is the greatest discovery a man can achieve in his lifetime. ഒരു മനുഷ്യന് അവന്റെ ജീവകാലത്ത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കണ്ടെത്തൽ, ഏറ്റവും വലിയ discovery, the greatest discovery of the humanity, മാനവവർഗത്തിന്റെ ഏറ്റവും വലിയ കണ്ടെത്തൽ ഇതാണ്. ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച, ഈ അണ്ഡകടാഹങ്ങളെ സൃഷ്ടിച്ച, ഈ 10,000 കോടി ഗാലക്സികളെ സൃഷ്ടിച്ച, സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ സംവഹിക്കുന്ന, ഭൂമിയിലെ പൊടിയെ മുഴുവൻ ഒരു നാഴികയിൽ കൊള്ളിക്കാൻ കഴിയുന്ന, സമുദ്രത്തിലെ വെള്ളത്തെ മുഴുവൻ കൈക്കുമ്പിളിൽ കോരിയെടുക്കാൻ കഴിയുന്ന ആ ദൈവമുണ്ടല്ലോ, ആ ദൈവം, he is our Father. He has such an affection towards. അത്ര വലിയൊരു സ്നേഹം ആ ദൈവത്തിന് നമ്മളോടുണ്ട്. ആ സ്നേഹത്തെ തിരിച്ചറിയുക, അവന്റെ അതോറിറ്റിയെ നമ്മൾ അക്നോളജ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ റിലേഷൻഷിപ്പിനെ റെക്കഗ്നൈസ് ചെയ്യുകയാണ്. ആ അതോറിറ്റിയെ നമ്മൾ അക്നോളജ് ചെയ്യുന്നു, ബട്ട് ആ റിലേഷൻഷിപ്പിനെ റെക്കഗ്നൈസ് ചെയ്യുന്നു. എത്ര മനോഹരമാണ്! ഇതുപോലൊരു മതമില്ല. No religion, no religion can claim this. No religion, ഒരു മതത്തിനും ഇത് അവകാശപ്പെടാൻ പറ്റില്ല. That is the uniqueness of Christianity. ഇതാണ് നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ശ്രേഷ്ഠത. ഇതാണ് നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അതുല്യത. God is our Father. Abba, Abba പിതാവേ എന്ന് വിളിക്കാൻ പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെ നമുക്ക് വർഷിച്ചു തന്നിരിക്കുന്നു. കാൺമീൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്.